നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും പോരാളി ഷാജി? ഒരു കാലത്ത് ഇടതുപക്ഷ സൈബർ പോരാളികളുടെ മുഖം തന്നെയായിരുന്നു പോരാളി ഷാജി. ഒടുവിൽ പാർട്ടി തന്നെ പോരാളി ഷാജിക്കെതിരെ തിരിഞ്ഞു. ആരാണ് പോരാളി ഷാജി എന്ന് കണ്ടെത്തണമെന്ന് പി ജയരാജനെ പോലെയുള്ള നേതാക്കൾ പോലും വിളിച്ചു പറയേണ്ടി വരുന്ന അവസ്ഥ. സൈബർ പോരാളികളുടെ മുഖമായി CPM ആഘോഷിച്ചിരുന്ന പോരാളി ഷാജിയുടെ യഥാർത്ഥ പേരെന്ത് എന്ന ചോദ്യം ഏറെക്കാലമായി സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. പോരാളി ഷാജിയുടെ മുഖമെന്ത് എന്ന ചോദ്യവും. ഒടുവിൽ കേരള പോലീസ് പോരാളി ഷാജിയെ തൂക്കിയെടുത്ത് പുറത്തിട്ടു. പോരാളി ഷാജിയല്ല, പോരാളി വഹാബ്. പാർട്ടിയെയും നേതാക്കളെയുമൊക്കെ വെട്ടിലാക്കുന്ന പോസ്റ്റുകളാണ് ഒടുവിൽ പോരാളി ഷാജിക്ക് വിനയായത്. ഇതോടെ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം പോരാളി ഷാജിക്കെതിരെ തിരിഞ്ഞു. പാർട്ടിക്കെതിരെ ചില നേതാക്കൾക്കെതിരെ പോസ്റ്റുകളിട്ട് പാർട്ടിയിലെ ഒരു തിരുത്തൽ ശക്തിയാകാനുള്ള ശ്രമമാണ് പോരാളിക്ക് ഏറ്റവും വലിയ വിനയായത്. ഏറ്റവും ഒടുവിലിതാ ഷാഫി പറമ്പിലിനെ തീർക്കാൻ ഉപയോഗിച്ച ആ കാഫിർ ഷോട്ട് പോരാളി ഷാജിയുടെ തലയ്ക്ക് തന്നെ തിരികെ കൊണ്ടു. പോരാളി ഷാജി എന്ന പേജിൻ്റെ വേരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകളുടെയും ഉടമ വഹാബ് എന്നയാളാണ് എന്ന് പോലീസ് കണ്ടെത്തി. അബ്ദുവിൻ്റെ മകൻ വഹാബ്. കാഫിർ സ്ക്രീൻഷോട്ട് പോരാളി ഷാജിയുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് അഡ്മിനായ അബ്ബാസ്. അബ്ബാസും വഹാബുമൊക്കെ ചേർന്ന് ഇതുവരെ സൈബർ പോരാളികളെ തന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്ന ചോദ്യവും ശക്തമാകുന്നു. വടകരയിലെ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ടിന് പിന്നാലെയുള്ള പോലീസ് അന്വേഷണമാണ് ഒടുവിൽ പോരാളി ഷാജിക്ക് വിനയായത്. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് കേരള പോലീസ് അന്വേഷിച്ച കേസിൽ പോരാളി ഷാജി അടക്കം ഇപ്പോൾ പ്രതിപ്പട്ടികയിലേക്ക്. CPM-നെ രക്ഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ ചില കടന്നൽ കൂട്ടങ്ങൾ. അക്കൂട്ടത്തിൽ ഏറ്റവും ശക്തമായിരുന്നു പോരാളി ഷാജി എന്ന പേജ്. എന്നാൽ പോരാളി ഷാജി അടക്കമുള്ള ഗ്രൂപ്പുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഉത്തരവാദികൾ എന്ന് കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan തന്നെ വിമർശനമുന്നയിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ തകർത്തത് പോരാളി ഷാജി തന്നെ. പോരാളി ഷാജിയുടെ അഡ്മിൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്ന് MV Jayarajan പരസ്യമായി ആവശ്യപ്പെട്ടു. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്നായിരുന്നു പോരാളി ഷാജിയുടെ മറുപടി. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം കൂപ്പുകുത്താനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ലെന്നും അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനങ്ങളെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണെന്നും പോരാളി ഷാജി തന്റെ പേജിൽ തുറന്നടിച്ചു. MV ജയരാജന്റെ പ്രസ്താവനയിൽ നിന്ന് ചില വസ്തുതകൾ തെളിഞ്ഞു വന്നു. പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് MV Jayarajan. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണത്തിൽ പോരാളി ഷാജിയെ തൂക്കും എന്നുറപ്പായിരുന്നു. നേരത്തെ പോരാളി ഷാജി പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകിയിരുന്നത് P Jayarajan കേന്ദ്രങ്ങളായിരുന്നുവെന്ന പ്രചരണം ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടക്കാലത്ത് P Jayarajan പോലും പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞു. CPM നേതാവ് PK കുഞ്ഞനന്തന്റെ ചരമവാർഷികത്തിനോടനുബന്ധിച്ച് പാനൂരിൽ ചേർന്ന അനുസ്മരണ യോഗത്തിലാണ് MV Jayarajan cyber പോരാളികൾക്കെതിരെ തുറന്നടിച്ചത്.
രൂക്ഷ വിമർശനമാണ് അന്ന് പോരാളി ഷാജിക്കും മറ്റ് ചില പേജുകൾക്കുമെതിരെ MV Jayarajan തൊടുത്തത്. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സമൂഹ മാധ്യമങ്ങളിലെ പല ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങിയെന്നാണ് അന്ന് ജയരാജൻ പറഞ്ഞത്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ പേരുകളൊക്കെ ജയരാജൻ ഉപയോഗിച്ചു. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുകളില്ല എന്നായിരുന്നു പോരാളി ഷാജിയുടെ MV ജയരാജനുള്ള മറുപടി. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്നിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുന്നതാണ് നല്ലത്. ഇതായിരുന്നു പോരാളി ഷാജിയുടെ കുറിപ്പിന്റെ ചുരുക്കം. പോരാളി ഷാജി എന്ന പേരിൽ എത്ര പേജുകളുണ്ട്? യഥാർത്ഥ പോരാളി ഷാജിയാണോ അതോ വ്യാജനാണോ എന്ന് നമുക്കറിയില്ല. അതിന്റെ അഡ്മിൻ ആരാണ്? അയാൾ പുറത്തു വരട്ടെ. LDFന് അനുകൂലമാണ് ഇവരുടെ നിലപാടെങ്കിൽ ആരാണെന്ന് തുറന്നു പറയാൻ എന്തിനാണ് അഡ്മിന് പേടി? ഇതായിരുന്നു MV ജയരാജന്റെ മറുപടി. എന്റെ വാർത്താ സമ്മേളനം കാണുമ്പോൾ പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കുന്നയാളാണെങ്കിൽ പുറത്തു വരണം, ധൈര്യത്തോടെ പറയണം. പോരാളി ഷാജി ആരാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. ഒരു പോരാളി ഷാജിയെക്കുറിച്ച് പാർട്ടിക്കൊരറിവുമില്ല. ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടുള്ള പോസ്റ്റുകളല്ല പലപ്പോഴും കൊടുക്കുന്നത് എന്ന ജയരാജന്റെ രൂക്ഷമായ വാക്കുകൾ. പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം വട്ട ഭരണത്തിന്റെ തുടക്കം മുതൽ പോരാളി ഷാജി വലിയ ചർച്ചകൾക്ക് ഇടവരുത്തി, വലിയ വിവാദങ്ങൾക്കും. ഒടുവിൽ പോരാളി ഷാജി പാർട്ടിക്ക് വലിയ ബാധ്യതയായി തീരുമെന്ന് MV Jayarajan തിരിച്ചറിഞ്ഞു. പോരാളി ഷാജിക്ക് പിന്നിൽ P ജയരാജനാണോ എന്ന സംശയം ആദ്യഘട്ടത്തിൽ പാർട്ടി നേതാക്കളിൽ ശക്തമായിരുന്നു. എന്നാൽ LDF ബാനറിൽ ചിലർ പോരാളി ഷാജിയുടെ പേരിൽ കളിക്കുകയാണ് എന്ന ചിന്ത പാർട്ടി നേതാക്കളിൽ ശക്തമായി. ഇതാണ് കാഫിർ പ്രയോഗത്തിന്റെ വ്യാജ സ്ക്രീൻഷോട്ടിനെ തുടർന്ന് പോലീസ് അന്വേഷണം ശക്തമാക്കുകയും ഒടുവിൽ പോരാളിയെ തൂക്കുന്നതിൽ ഇടവരുത്തുകയും ചെയ്ത സംഭവങ്ങളുടെ തുടക്കം. പോരാളി ഷാജി നിഗൂഢമായ ഒരു അജ്ഞാത സംഘമാണ് എന്ന മുന്നറിയിപ്പ് പാർട്ടിക്ക് ആദ്യം നൽകിയത് AA റഹീം. റഹീമിന് പിന്നാലെ DYFI കൂടി രംഗത്ത് വന്നതോടെ ഗുഡ് ബൈ അടിച്ച് തന്റെ പേജ് ക്ലോസ് ചെയ്തു എന്ന് പോരാളി ഷാജിയുടെ പ്രഖ്യാപനം. എന്നാൽ മണിക്കൂറുകൾക്ക് പിന്നാലെ പോരാളി ഷാജിയുടെ രൂക്ഷമായ ആക്രമണമാണ് റഹീമിന് നേരിടേണ്ടി വന്നത്. റഹീമെ, നിങ്ങൾ കുറച്ച് ശിങ്കടികൾ വിചാരിച്ചതുകൊണ്ട് കിട്ടിയതാണ് ഈ വിജയമെന്ന് അഹങ്കരിക്കരുത്. മുഖമില്ലാത്തവരും അറിയപ്പെടാത്തവരും വിമർശകരും അനുഭാവികളും രാപ്പകൽ അധ്വാനിച്ചതിന്റെ ഫലം കൂടിയാണ് വിജയം എന്ന് മറന്നു പോകരുത് എന്നതായിരുന്നു പോരാളി ഷാജിയുടെ ഓർമ്മപ്പെടുത്തൽ. ഭയഭക്തി ബഹുമാനങ്ങൾ കമ്മ്യൂണിസം എന്ന ആശയത്തോട് മാത്രമാണ്, അല്ലാതെ ഇന്നലെ പൊട്ടിമുളച്ച വെട്ടുക്കിളി കൂട്ടങ്ങളോടല്ല. രൂക്ഷമായ ഭാഷയിൽ പോരാളി ഷാജി റഹീമിനു നേരെ പ്രതികരിച്ചപ്പോൾ പാർട്ടി പോലും നിശബ്ദമായി. പിന്നീട് KK Shailaja ടീച്ചറിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോൾ പോരാളി ഷാജിയുടെ രൂക്ഷ വിമർശനങ്ങൾ. KK ശൈലജയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കാനുള്ള വാഴ്ത്തുപാട്ടുകളായിരുന്നു ഒരിക്കൽ പോരാളി ഷാജിയുടെ പേജ് നിറയെ. CPM പാർട്ടിയിൽ വലിയ ചർച്ചകൾക്കിടവരുത്തിയ പോരാളി ഷാജി ആരാണ് എന്ന ചോദ്യം പാർട്ടിക്കുള്ളിൽ ശക്തമായപ്പോൾ ഒരു കാര്യത്തിൽ വ്യക്തത വന്നു.
പിണറായി പോലീസ് പോരാളി ഷാജിയെ തൂക്കിയെടുക്കും. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. പഠിച്ച പണി 18 നോക്കിയിട്ടും സഖാക്കൾക്ക് പോലും പിടികിട്ടാത്ത പോരാളി ഷാജിയെ നിയമപോരാട്ടത്തിലൂടെ ഞങ്ങൾ പുറത്തിട്ടുവെന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ അവകാശവാദം. പാറയ്ക്കൽ അബ്ദുള്ളയും കൂട്ടരും കഴുത്തിന് പിടിച്ച് പോരാളി ഷാജിയെ പുറത്തിട്ടു എന്നതാണ് KPA മജീദിന്റെ പോസ്റ്റ്. പോരാളി ഷാജി പേജിന്റെ ഉടമ വഹാബ്, അഡ്മിൻ അബ്ബാസ് ആകെക്കൂടി കലങ്ങിമറിയുന്ന കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ. രൂക്ഷമായ വിമർശനങ്ങളാണ് പല കോണുകളിൽ നിന്നുയരുന്നത്. സ്വന്തമായി മുഖമില്ലാത്തവന് മുഖപുസ്തകത്തിൽ ഏത് മുഖം വേണമെങ്കിലും സ്വീകരിക്കാം എന്ന് ചിലർ പറയുന്നു. വിവാദങ്ങൾക്ക് തൊട്ടു പിന്നാലെ പ്രൊഫൈൽ പിക്ചർ ഒന്ന് മാറ്റി നോക്കി പോരാളി ഷാജി. ഇതുവരെ നെപ്പോളിയൻ എന്ന നടന്റെ മുഖമായിരുന്നു പോരാളി ഷാജി തൻ്റെ പേജിന് അലങ്കാരമായി പ്രൊഫൈൽ പിക്ചറായി ചേർത്തിരുന്നത്. ലീഗിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ എപ്പോഴും പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഒരു വശത്ത് പിണറായി വിജയൻ ലീഗിനോട് അനുകൂല മനോഭാവം സ്വീകരിക്കുമ്പോൾ അതിനെ തുറന്നെതിർക്കുന്ന മനോഭാവമാണ് പോരാളി ഷാജിയുടേത്. ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ സ്ത്രീ. ഇതായിരുന്നു അന്ന് ഷാഫി പറമ്പിലിനെതിരെ പ്രചരിച്ച കാഫിർ പോസ്റ്റ്. ഈ ആധുനിക ലോകത്തിലും ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞ് ഒട്ടുപിടിക്കാൻ നാണമില്ലേ മുസ്ലിം ലീഗുകാരാ, കോൺഗ്രസുകാരാ? ഈ തെമ്മാടിക്കൂട്ടം നാടിനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? PK Muhammad കാസിമിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പേജിൻ്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ പോസ്റ്റ് വ്യാപകമായി പ്രചരിച്ചത്. തൊട്ടു പിന്നാലെ KK Shailaja വിശാലമായ ചില പത്രപ്രസ്താവനകളുമായി കളത്തിലിറങ്ങി. ഈ കാപ്പിർ പോസ്റ്റിന് പിന്നിൽ ഷാഫി പറമ്പിലാണ് എന്ന് KK Shailaja തുറന്നടിച്ചു. ഷാഫി നിരപരാധിയാണെങ്കിൽ പോലീസിൽ പരാതി കൊടുത്ത് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും ശൈലജയുടെ വെല്ലുവിളി. തൊട്ടു പിന്നാലെ KK ശൈലജയ്ക്കെതിരെ ഷാഫി പറമ്പിൽ വർഗീയ കാർഡിറക്കി കളിച്ചു എന്ന പേരിൽ CPM-ന്റെ പരാതി. കാഫിറായ സ്ത്രീക്ക് വോട്ട് ചെയ്യരുതെന്ന് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വന്നുവെന്നും ഇത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് എന്നും കാട്ടിയായിരുന്നു LDFന്റെ പരാതി. ഒടുവിൽ ഹൈക്കോടതിയിൽ ഹർജിയെത്തി. PK Muhammad Kasim തന്നെയായിരുന്നു തൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ഉണർന്നു പ്രവർത്തിച്ചു. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഇരയാണ് താനെന്ന വാദമാണ് പ്രധാനമായി PK Kasim ഹൈക്കോടതിയിൽ ഉയർത്തിയത്. സംഭവത്തിൽ ഏപ്രിൽ 25-ാം തീയതി താൻ വടകര പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല എന്ന് കാസിം ഹൈക്കോടതിയോട് പറഞ്ഞു. സ്വതന്ത്രവും സുതാര്യവുമായ അന്വേഷണം നടത്താൻ പോലീസിന് നിർദ്ദേശം നൽകണം. കേസിലെ ഗൂഢാലോചന, വ്യാജ സ്ക്രീൻഷോട്ട് എന്നിവയെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു PK Kasim നൽകിയ ഹർജിയിലെ ആവശ്യം. കാപ്പിർ പോസ്റ്റ് വിവാദം നേരത്തെ പ്രതിപക്ഷം നിയമസഭയിലും ഉന്നയിച്ചു. ഇത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്പോരിനിടവരുത്തി. അതിനിടയിലായിരുന്നു MV Jayarajan പോരാളി ഷാജിക്കെതിരെ തുറന്നടിച്ചത്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ വടകരയിലെ വർഗീയ പ്രചരണത്തിൽ 2 പരാതികൾ പോലീസിന് കിട്ടി എന്നതായിരുന്നു MV രാജേഷിന്റെ വിശദീകരണം. അന്ന് മുഖ്യമന്ത്രി സഭയിൽ ഹാജരുണ്ടായിരുന്നില്ല.
വർഗീയ പ്രചരണ ഉള്ളടക്കം നീക്കം ചെയ്യാൻ ഫേസ്ബുക്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഫേസ്ബുക്കിനോട് മൊബൈൽ വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നും MB Rajesh നിയമസഭയെ അറിയിച്ചു. ഒടുവിൽ പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തി. ഈ സ്ക്രീൻഷോട്ട് ആദ്യമെത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണെന്നും ഇത് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തുവെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന് പിന്നിൽ വഹാബ് എന്നയാളാണ് എന്ന് പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുന്നിൽ. PK Muhammad കാസിമിൻ്റെ പേരിൽ വ്യാജമായി നിർമ്മിച്ച സ്ക്രീൻഷോട്ടാണ് കാഫിർ പ്രയോഗം എന്ന് പോലീസ് ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടി. മുഹമ്മദ് കാസിമും MSFും അടക്കമുള്ളവർ പരാതി നൽകിയിരുന്നു. CPM ആണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിലെന്നതായിരുന്നു മുസ്ലിം ലീഗിൻ്റെ ആരോപണം. മതസ്പർദ്ധ വളർത്തുകയാണ് ഈ സ്ക്രീൻഷോട്ടിലൂടെ ഇത് നിർമ്മിച്ചവർ ലക്ഷ്യമിട്ടിരുന്നത് എന്ന് പോലീസ് ഹൈക്കോടതി അറിയിച്ചു. പോരാളി ഷാജി, അമ്പലമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജുകളിൽ ഈ സ്ക്രീൻഷോട്ട് എങ്ങനെയെത്തി എന്നതിൽ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം മുന്നോട്ട് നീങ്ങിയത്. റെഡ് ബറ്റാലിയൻ എന്നും റെഡ് എൻകൗണ്ടേഴ്സ് എന്നും പേരുള്ള രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റാണ് ഈ ഫേസ്ബുക്ക് പേജുകളിൽ അതിൻ്റെ അഡ്മിന്മാർ പോസ്റ്റ് ചെയ്തത് എന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. ഏപ്രിൽ 25-ാം തീയതി രാത്രി 8:23-ന് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിലും സ്ക്രീൻഷോട്ട് പ്രചരിച്ചു. ആദ്യം പോസ്റ്റ് ചെയ്ത റിബേഷ് സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം അറിയില്ല എന്നാണ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ റിബേഷിൻ്റെ ഫോൺ ഇപ്പോൾ ഫോറൻസിക് പരിശോധനയ്ക്കായി പോലീസിൻ്റെ കൈവശം. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിൻ്റെ അഡ്മിൻ വഹാബ് എന്നയാളാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പേജിൻ്റെ വെരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകളുടെയും ഉടമ വഹാബ് എന്നയാളാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് പോരാളി ഷാജിയുടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത് അഡ്മിൻ അബ്ബാസ് എന്ന വ്യക്തി. അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് രണ്ട് ഫോൺ നമ്പറുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. മനീഷ്, സജീവ് എന്നിവരുടെ പേരിലെടുത്ത നമ്പറുകളാണ് ലഭിച്ചിരിക്കുന്നത്. മനീഷാണ് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൻ്റെ അഡ്മിൻ. ചുരുക്കത്തിൽ വല്ലാത്ത കുടുക്കിലാണ് ഇപ്പോൾ പോരാളി ഷാജി പതിച്ചിരിക്കുന്നത്. ഇതുവരെ മുഖമൊളിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോരാട്ടം തുടർന്നിരുന്ന പോരാളി ഷാജിയുടെ തനിനിറമാണ് കേരളം കാണുന്നത്. അബ്ദുവിൻ്റെ മകൻ വഹാബിൻ്റെ ഫോൺ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് KPA മജീദിൻ്റെ കുറിപ്പ്. പുരുഷുവിന് തൽക്കാലം യുദ്ധമില്ല. സഖാക്കൾ നാടൊടുക്കും മഷിയിട്ട് തിരഞ്ഞിട്ട് കിട്ടാത്ത പോരാളി ഷാജിയെ പാറക്കൽ അബ്ദുള്ളയും കൂട്ടരും കഴുത്തിന് പിടിച്ച് പുറത്ത് കാട്ടിയിട്ടുണ്ട്. അമ്പാടിമുക്ക് സഖാക്കൾ, റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ, സഖാവ് റബീഷ്, പോരാളി ഷാജി എന്ന സഖാവ് വഹാബ്. വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സഖാക്കളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്കൊഴുകുന്നത്. എന്തായാലും വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോരാളി ഷാജി. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വിമർശകരും പോരാളി ഷാജിയുടെ ശത്രുക്കളും അങ്ങനെ പോരാളി ഷാജിയെ ഏറിൽ കയറ്റി നിർത്തിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.